ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. തൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുക, അതിനുവേണ്ടി അർത്ഥം സമ്പാദിക്കുക, ഇപ്രകാരം ജീവിതകാലം മുഴുവൻ വിനിയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് താൻ ഏതൊക്കെ നേടിയോ അവയൊന്നും തന്നെ ഉതകുകയില്ല. അതുകൊണ്ടൊരു കവി പറയുന്നു, അർത്ഥകാമപ്രയത്നത്തിൽ മുഴുകിത്തന്നെ മന്നിതിൽ കൈവന്ന പുണ്യാവസരം പാഴാക്കാ ബുദ്ധിയുള്ളവൻ. അർത്ഥകാമപ്രയത്നങ്ങൾ, അർത്ഥം കാമം, ആദ്യം ആഗ്രഹമാണുണ്ടാകുന്നത്. അത് സാധിക്കണമെങ്കിൽ അർത്ഥം കൂടിയേ കഴിയൂ, സമ്പത്ത് കൂടിയേ കഴിയൂ. അതുകൊണ്ട് ആഗ്രഹിക്കുക, ആഗ്രഹങ്ങൾ സാധിക്കുക, അതിനുവേണ്ടി സമ്പാദിക്കുക, അത് ഏത് രീതിയിലെങ്കിലും അധർമ്മം വഴിക്കെങ്കിലും അന്യായമായ മാർഗത്തിൽ കൂടിയെങ്കിലും ധനമാർജിക്കുക, ഈ കാര്യങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഈശ്വരൻ തനിക്ക് തന്നിരിക്കുന്ന ഈ പുണ്യമായ അവസരത്തെ പാഴാക്കി കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കവി പറയുന്നു, നമ്മളൊരിക്കലും കൈവന്ന പുണ്യാവസരം നമുക്കിപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആരോഗ്യമുള്ള ശരീരവും നല്ല ഒരു മനസ്സും നല്ല പ്രജ്ഞയും അതായത് ബുദ്ധിയും തന്നിരിക്കുന്നു. ആ ബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ മനസ്സിനെ വേണ്ടാത്ത വഴിയിൽ കൂടി പോകുന്നതിനെ വേണ്ട വഴിയിലേക്ക് നാം തിരിച്ചുവിട്ട് നേർമാർഗത്തിൽ കൂടി സഞ്ചരിച്ച് നമ്മുടെ ജീവിതം സത്യസാക്ഷാത്കാരത്തിന് വേണ്ടി വിനിയോഗിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കൃതാർത്ഥതയും സന്തോഷവും സംതൃപ്തിയും കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അർത്ഥം എത്ര കിട്ടിയാലും പോരാ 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 എന്ന് വരും. ആഗ്രഹങ്ങൾ ഒന്ന് സാധിച്ചു കഴി കഴിഞ്ഞാൽ തൽസ്ഥാനത്ത് മറ്റൊരാഗ്രഹം വന്നു ചേരും. അരക്കാല് പോലെയാണ്, ഒരു ചക്രത്തിൻ്റെ അരക്കാല് പോലെയാണ് ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഒരാഗ്രഹം സാധിച്ചാൽ അടുത്ത ആഗ്രഹം തൽസ്ഥാനത്ത് വന്നു നിൽക്കും. ഏ ഒരാൾ പറയുകയാണ്, ഇനി എനിക്ക് എൻ്റെ മകൻ്റെ വിവാഹം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അതോടുകൂടി തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മകൻ്റെ കല്യാണം കഴിഞ്ഞു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തിയാവുകയല്ല ചെയ്യുന്നത്, ഇനി മകനൊരു കുട്ടി വേണം എന്നായി പിന്നത്തത്. അങ്ങനെ മകൻ്റെ കുടുംബം കണ്ട് സന്തോഷമായിരിക്കുക ഇരിക്കണമെന്ന്, പിന്നെ ആ മകനൊരു കുട്ടി ഉണ്ടാകണം, ആ കുട്ടിക്കൊരു കുട്ടി ഉണ്ടാകണം എന്നിത്യാദി ചിന്തകളിൽ തന്നെ മുഴുകിക്കഴിയുന്ന ഒരു വ്യക്തിക്ക് ആത്മാന്വേഷണം ഒരിക്കലും ഉണ്ടാവുകയില്ല. ആത്മാവ് എന്താണെന്ന ബോധവുമില്ല.
വാർദ്ധക്യത്തിൽ ഇതൊക്കെ നേടാനൊട്ട് സാധിക്കുകയുമില്ല. അതുകൊണ്ട് നാം നല്ല കാലത്ത് തന്നെ മനസ്സും ബുദ്ധിയും ശരീരവും ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ വേണം ജീവിതത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം നേടാൻ. ആ ലക്ഷ്യത്തിന് വേണ്ടി ആയിരിക്കണം തൻ്റെ ഓജസ്സും ഊർജവും മനസ്സും ബുദ്ധിയും ആരോഗ്യവും എല്ലാം വിനിയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ അർത്ഥകാമപ്രയത്നത്തിൽ മുഴുകിത്തന്നെ മന്നിതിൽ കൈവന്ന പുണ്യാവസരം പാഴാക്കാ ബുദ്ധിയുള്ളവൻ. ബുദ്ധിയുള്ള ഒരാളും തനിക്ക് കൈവന്ന ഈ പുണ്യാവസരം, നമ്മൾ ഈ ഭൂമിയിൽ വന്ന് ജീവിക്കുന്നു, ഈ പുണ്യാവസരം നാം ഒരിക്കലും പാഴാക്കിക്കളയരുത്. ഇപ്പോഴതാ വയനാട്ടിൽ ഉരുൾപൊട്ടി എത്രയോ ആളുകൾ, ഗ്രാമങ്ങൾ തന്നെ നഷ്ടപ്പെട്ട് വീടുകൾ പോയി, അതിൽ അനവധി ആളുകൾ അകപ്പെട്ടു പോയി. ഒഴുകി എത്രയോ നൂറ് കിലോമീറ്റർ ദൂരത്തിൽ നിലമ്പൂർ ചാലിയാറിൽ ശവം കഷ്ണം കഷ്ണമായി കാണുന്നു. ഇപ്രകാരമുള്ള അവർ തലേ ദിവസം വിചാരിച്ചുവോ തനിക്കിത്തരം വിപത്ത് വരുമെന്ന്? ഒന്നും നാം കരുതിക്കൂട്ടിയല്ല, എല്ലാം സംഭവിക്കുന്നു. ഈശ്വര നിശ്ചയം എന്താണോ അതേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ഈ അവസരം ഏറ്റവും ശ്രേഷ്ഠമായ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. നാം എത്ര വെട്ടിപ്പിടിച്ചാലും നാം എത്ര കെട്ടിപ്പിടിച്ചാലും ഇവയെല്ലാം നമ്മിൽ നിന്നും വിട്ടുപോകുന്നവയാണ്. നാം പോകുന്ന സമയത്ത് ഇവയൊന്നും നമ്മോടൊപ്പം ഉണ്ടാവുകയില്ല എന്ന പരമസത്യം നല്ല ആരോഗ്യവും ചുറുചുറുക്കും ഉള്ളപ്പോൾ തന്നെ ബോധ്യം വരണം. അതാണ് അർത്ഥകാമപ്രയത്നത്തിൽ മുഴുകിത്തന്നെ മന്നിതിൽ കൈവന്ന പുണ്യാവസരം പാഴാക്കാ ബുദ്ധിയുള്ളവൻ. നിരന്തരം മനനം ചെയ്തു നോക്കൂ.